KMCT Ayurveda Medical College NSS unit സംഘടിപ്പിച്ച സ്പെഷ്യൽ ക്യാമ്പിന്റെ ഭാഗമായി മുക്കം എസ്.കെ. പൊറ്റക്കാട് സ്മൃതി കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. സാമൂഹിക ഉത്തരവാദിത്വവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ എൻഎസ്എസ് സന്നദ്ധ പ്രവർത്തകർ സ്മൃതി കേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. KMCT Ayurveda Medical College NSS unit സംഘടിപ്പിച്ച സ്പെഷ്യൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് മുക്കം എസ്.കെ. പൊറ്റക്കാട് സ്മൃതി കേന്ദ്രത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. സാമൂഹിക ഉത്തരവാദിത്വവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ എൻഎസ്എസ് സന്നദ്ധ പ്രവർത്തകർ സ്മൃതി കേന്ദ്രത്തിന്റെ പരിസരം, നടപ്പാതകൾ, പൂന്തോട്ട ഭാഗങ്ങൾ എന്നിവ ശുചീകരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഉണങ്ങിയ ഇലകൾ, മറ്റഴുക്കുകൾ എന്നിവ നീക്കം ചെയ്ത് പരിസരം വൃത്തിയാക്കുകയും മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുകയും ശരിയായ നിർമ്മാർജ്ജനത്തിനായി മാറ്റിവെക്കുകയും ചെയ്തു. മുക്കത്തിന്റെ ചരിത്രവും എസ്.കെയുടെ നാടൻ പ്രേമവും പശ്ചാത്തലമാക്കി വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങളും ശ്രദ്ധേയമായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് president G Abdul Akbar, vice president M ദിവ്യ എന്നിവർ സ്ഥലം സന്ദർശിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സലാം കാരമൂല, ധ്രുവൻ, ജസിമോൾ K V, Rafeeq Kalpur, KMCT Ayurveda Medical College NSS unit programme officer doctor Sijna VP, NSS unit captain Karthik B തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.